നന്മയുടെയും വിശുദ്ധിയുടെയും മറ്റൊരു പുണ്യമാസം കൂടി കടന്നുപോയി. ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. ജാതി ഭേദമന്യേ എല്ലാവരും നോമ്പെടുക്കാറുണ്ട്. അത് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനായാലും ഒരു റിഫ്രഷിങ്ങും നമുക്കൊരു വിശുദ്ധി തന്നെയാണ് തരുന്നത്. എല്ലാവരും ചെറിയ പെരുന്നാളിൻ്റെ ആഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കും. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു ടർക്കിഷിൻ്റെ കുറച്ച് സ്പെഷ്യൽ collections. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ടർക്കിഷ് collections. ഇത് സ്പെഷ്യൽ collections ആണ് വന്നേക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആണ്, യുണീക്ക് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതിലൊക്കെ എല്ലാ ഈ നാലെണ്ണത്തിലും വെച്ചേക്കുന്ന ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഇതൊക്കെ ഒരു ട്രൈ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നാലിലും ട്രൈ കളർ വന്നിട്ടുണ്ട്. അതായത് റോസ് ഗോൾഡ് വന്നിട്ടുണ്ട്, റോഡിയം വന്നിട്ടുണ്ട്, പ്ലെയിൻ ഗോൾഡ് അങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഫസ്റ്റത്തെ ഒരു ഇതിൽ വന്നേക്കുന്നത് ബോൾസ് ആണ് വന്നേക്കുന്നത്. ഇതിൽ ഈ നാലെണ്ണത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലൊക്കെ പെൻഡൻറ്റ് വന്നിട്ടുണ്ട്. പെൻഡൻ്റ് കൂടെയാണ് ഇത് വന്നേക്കുന്നത്. പെൻഡൻറ്റ് ഇല്ലാത്ത ടർക്കിഷ് collections നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പെൻഡൻറ്റ് കണ്ടപ്പോൾ കുറച്ച് യുണീക്ക് ഡിസൈൻ ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഇതിവിടെ വെച്ചത്. അപ്പോൾ ഈ പെൻഡൻറ്റ് ഇതിൽ വന്നേക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്, നെറ്റ് ഡിസൈനാണ് വന്നേക്കുന്നത്. നെക്സ്റ്റത്തെ ഒരു പെൻഡൻ്റ് ഇതെന്ന് പറയുന്നത് ലീഫ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. താഴെ കുറച്ച് ചെറിയ രണ്ട് ബോൾസും ഒരു ലീഫൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അടുത്തൊരു പെൻഡന്റിൽ വന്നേക്കുന്നത് ഒരു സ്റ്റാർ കളക്ഷനാണ് വന്നേക്കുന്നത്. സ്റ്റാറിൻ്റെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല പ്രത്യേക ഒരു സ്റ്റാർ, അതായത് നമ്മളിങ്ങനെ ഇത് ഒടിച്ചൊക്കെ മടക്കി അങ്ങനെയൊക്കെ വെക്കുന്ന ഒരു സ്റ്റാർ എന്നല്ല, ഒരു പ്രത്യേക രീതിയിലാണ് ഡിസൈൻ വന്നേക്കുന്നത് ആ സ്റ്റാറിന്. അതായത് ഞാൻ പറഞ്ഞത് ഒരു യുണീക്ക് ഡിസൈൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ലാസ്റ്റത്തെ ഒരു ഇത് വന്നേക്കുന്നത് ഒരു ലീഫ് ഡിസൈനിലാണ് ഇത് വന്നേക്കുന്നത്. ലീഫ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒറ്റ ലീഫാണ്, അങ്ങനെയല്ല, ഒരു 3 ലീഫ് ഇങ്ങനെ സൈഡ് സൈഡ് വെച്ചിട്ടാണ് വന്നേക്കുന്നത്. നല്ല പ്രത്യേക രീതിയിലാണ് ഒരു ഡിസൈൻ വന്നേക്കുന്നത് ആ ഒരു പെൻഡൻറ്റ്. പിന്നെ ഈ ഒരു ഡിസൈൻസ് ഒക്കെ കംപ്ലീറ്റ് സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് ഒരു പവനിലാണ് ഇതൊക്കെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര യുണീക്കാണ്. പിന്നെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ആ ഒരു പവനിലൊക്കെ വരുമ്പോൾ ടർക്കിഷ് collections പറഞ്ഞാൽ അത് നമുക്കെപ്പോഴും ഒരു എന്താ പറയുക പോക്കറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ തന്നെ പറയാം. അതായത് ഇന്നത്തെ ഈ ഒരു വില കൂടി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ. അപ്പോൾ ഈ ഒരു ഡിസൈൻസ് യുണീക്ക് ഡിസൈൻസ് ആണ്, ട്രൈ കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ പെൻഡൻറ്റ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, അറ്റാച്ച്ഡ് അല്ലാത്ത രീതിയിലുള്ള സിമ്പിൾ ചെയിൻസ് നമുക്ക് അവൈലബിൾ ആണ്. പെൻഡൻറ്റ് അല്ലാത്ത ചില ആൾക്കാർക്ക് പെൻഡൻറ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം കൂടുതൽ ഗ്ലോസിയോ അങ്ങനെ കൂടുതൽ ഹെവി ആയിട്ടുള്ള ഇതൊന്നും ഇഷ്ടപ്പെടണമെന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട് പെൻഡൻ്റ് അല്ലാത്ത collections നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് ഒരു പവനിലാണ് ഇതിൻ്റെയൊക്കെ റേഞ്ച് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു collections അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ ബൈ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്നേഹം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.